എന്തിലും വിജയിക്കാം ഈ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ. എന്താണ് വിജയം നേടിത്തരുന്നത് എന്നതിനെക്കുറിച്ച് ഓരോരുത്തർക്കും അവരവരുടേതായ ധാരണകൾ ഉണ്ടാകും. കരിയറിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും വിജയിക്കുന്നതിന് ഒരു മാജിക് ഫോർമുല ഉണ്ട്. ചില അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പടുത്തുയർത്തിയിരിക്കുന്നതാണ് ആ ഫോർമുല. ഇറങ്ങിത്തിരിക്കുന്ന എന്തു കാര്യത്തിനും വിജയിക്കാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. വിശ്വാസ്യത. ബന്ധങ്ങളുടെ കെട്ടുറപ്പിന് വിശ്വാസ്യത പ്രധാനമാണ്. നമ്മുടെ ബന്ധങ്ങൾ സ്വഭാവത്തിൻ്റെ പ്രതിഫലനവുമാണ്. ചെയ്യുമെന്ന് പറഞ്ഞ് വാക്കുകൊടുത്തിട്ട് ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. വിശ്വസിക്കാൻ കൊള്ളരുതാത്തവൻ എന്ന പേരു വീഴുന്നതും വിജയവഴിയിൽ ബാധ്യതയാകുമെന്ന് ഉറപ്പ്. എന്നാൽ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് വാക്കുപാലിക്കാനും വാഗ്ദാനങ്ങൾ നിറവേറ്റാനും കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് സാധിക്കാതെ വരും. തികച്ചും മനുഷ്യസഹജമായി സംഭവിക്കുന്ന ഇത്തരം വീഴ്ചകൾ സമ്മതിച്ച് അതാവർത്തിക്കില്ല എന്ന ഉറപ്പോടെ മുന്നോട്ടു പോവുക. മത്സരക്ഷമത. പരസ്പരം മത്സരിക്കുന്നത് എല്ലാ സാഹചര്യങ്ങളിലും അത്ര നല്ല ഗുണമായി വാഴ്ത്തപ്പെടാറില്ല എന്നത് സത്യം. പക്ഷേ ഒരു മത്സരമുണ്ടാകുമ്പോഴാണ് നാം കൂടുതൽ സ്വയം നവീകരിക്കപ്പെടുന്നത്. നമ്മുടെ കഴിവുകൾ മാറ്റുരയ്ക്കപ്പെടുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ജീവിതത്തിലെ മത്സരങ്ങളിൽ വിജയം കാണാൻ എപ്പോഴും സജ്ജരായിരിക്കുക. ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടും പോലെ സ്വന്തം കഴിവുകളെ നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുക. മത്സരങ്ങളിലൂടെ അവ ഇടയ്ക്കിടെ പരീക്ഷണ വിധേയമാക്കുക. വീക്ഷണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് അടിത്തറയാകുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണമാണ്. വീക്ഷണമില്ലെങ്കിൽ എന്തിനുവേണ്ടി ഒരു കാര്യം ചെയ്യുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകില്ല. ജോലിയെയോ വിവാഹത്തെയോ ബന്ധങ്ങളെയോ ഒക്കെ സംബന്ധിച്ചായാലും ഇത്തരമൊരു വീക്ഷണമുണ്ടെങ്കിൽ അവ വിജയിക്കാനുള്ള സാധ്യത ഏറും. ഒരു കാര്യം നടത്താനിറങ്ങുമ്പോൾ എന്താണ് നിങ്ങൾ അതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്തുകൊണ്ട് അത് ആഗ്രഹിക്കുന്നു? അതിൻ്റെ ഫലമെങ്ങനെയാകും? അതിൻ്റെ അനന്തരഫലമെന്ത് എന്നെല്ലാം ചിന്തിക്കണം. ആ വീക്ഷണം സർവപ്രധാനമായി വയ്ക്കണം.
സ്വാഭാവികത. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നതും പ്രധാനമാണ്. അതാണ് സ്വാഭാവികമായ കാര്യവും. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ളയാകാനും ആരെങ്കിലും തങ്ങളെ തഴയുമോ എന്നൊക്കെ ഭയപ്പെട്ടും അപര വ്യക്തിത്വം വച്ചു പുലർത്തുന്നത് വിജയത്തിനു പറ്റിയ സ്വഭാവവിശേഷം അല്ല. സ്വഭാവത്തിൽ കൃത്രിമത്വം കലരാതെ സ്വാഭാവികമായി പെരുമാറുക. സമർപ്പണം. ഒരു കാര്യത്തിൽ 100% ആത്മസമർപ്പണം ചെയ്യുന്നവരെ അതിൽ പരാജയപ്പെടുത്താനാകില്ല. ആത്മസമർപ്പണത്തോടെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ പരാജയഭീതിയോ കുറുക്കുവഴികളോ നമ്മുടെ മുന്നിലുണ്ടാകില്ല. വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതും അതിനായി തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യുന്നതുമെല്ലാം ആത്മസമർപ്പണമുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. ജീവിതത്തോടും ജോലിയോടും ബന്ധങ്ങളോടും ആരോഗ്യത്തോടുമൊക്കെ നിങ്ങൾക്കുള്ള സമർപ്പണ ബുദ്ധിയെ അടിസ്ഥാനമാക്കിയിരിക്കും നിങ്ങളുടെ വിജയം.